മുപ്പത് ജുസു ഇതിലുണ്ട്. ഏ നിങ്ങളിത് ചെക്ക് ചെയ്തതാ?
ചെക്ക് ചെയ്താണ്.
എത്ര ഇപ്പം ഇതിൻ്റെ വലിപ്പം? ഒരു ഇഞ്ചോ?
ഒരു ഇഞ്ച് ഉണ്ടാവും അല്ലേ?
മുപ്പത് ജുസ് ഉള്ള ഒരു ഇഞ്ചിൻ്റെ ഖുർആൻ അല്ലേ? ഇതൊക്കെ ഭയങ്കര വാല്യൂ ഉള്ള സാധനാട്ടാ. ഇതൊന്നും ഇപ്പോൾ കിട്ടാണ്ടാവില്ല. ഇതിനൊക്കെ നല്ല, ഇതൊക്കെ നിങ്ങൾ ഇവിടെ ഇട്ട ആൾക്കാർ കട്ടുണ്ടോ കേട്ടോ. കറക്റ്റായി എഴുതി നമുക്ക് വായിക്കാനും പറ്റുന്നുണ്ടല്ലേ?
ഉണ്ട്, അതിൽ സൂം ചെയ്താൽ വായിച്ചാൽ പറ്റുന്നുണ്ട്.
ആ മുപ്പത് ജുസു ഉണ്ട് അല്ലേ? ഓക്കെ, മുപ്പത് ജുസ് ഉള്ള ഖുർആനാണ് ഗൈസ് ഇത്. ഒരു ഇഞ്ച്, ഒരു ഇഞ്ചുണ്ട് ഇപ്പോൾ ഇത്. ഉപ്പാ, നിങ്ങൾ എന്തിനാണ് ഇതൊക്കെ വിറ്റ എത്രങ്ങാനും കാശ് കിട്ടും? ആ ക്യാഷ് കൊണ്ട് അടിച്ച് പൊളിച്ച് ജീവിച്ചൂടെ?
അല്ല അല്ല അല്ലേ, ഇതൊക്കെ ഇങ്ങനെ വേണേ കാണാ കാണാൻ വെക്കണം.
അതെന്തിന്? അതുകൊണ്ട് എന്ത് കാര്യമല്ലേ?
ആക്കെ കുട്ടികൾക്കും ഇപ്പൊ സ്കൂൾക്കൊക്കെ
അങ്ങോട്ട് നോക്കിയാൽ ആ ഒരു സാധനം ഉണ്ട്. ആ ഒരു എന്താണ് അടുത്തന്നെ കിളി എത്തനെ ആ മയില്.
മയില്
ഈ മയിലിനെ വിറ്റാൽ ഇതിന്റെ വെയിറ്റ് നോക്കിയാണ്. ഇതിനെ വിറ്റ് ഞങ്ങൾക്ക് ദുബായ് പോയെന്നൂടെ?
അതെ,
ദുബായ് ബുർജ് ഖലീഫ കണ്ടുവരാം അതിനൊക്കെ വിറ്റാലേ.
ആ അവിടെ നിൽക്കട്ടെ.
നമുക്ക് ഇതാണ് വലുതല്ലേ?
ഇനി ആരെങ്കിലും വന്ന് കാണുകയാണെങ്കിൽ ഇവർക്ക് കാണാലോ.
ആ അടിപൊളി. മുത്തുമണി സാർ, ഞാൻ നിങ്ങളെ വർഷങ്ങളോളം പിറകിലോട്ട് കൊണ്ടുപോകും. എത്ര വർഷം പിറകിലോട്ട് നമ്മൾ കൊണ്ടുപോകും?
ഒരു പത്തിരുന്നൂറ് വർഷം മുതൽ
പത്തിരുന്നൂറ് വർഷം പിറകിലോട്ട് കൊണ്ടുപോകും. അതായത് നിങ്ങളുടെ പേരെന്തിനി?
നൂറ്റി അമ്പത് ഫൈസൽ
ഫൈസൽ കാ. ഈ വീട് പൊളിക്കുന്ന ജോലിയാണ്.
പതിനാറ് വർഷമായിട്ട് ഈ ഈ ഫീൽഡിലുണ്ട്.
പതിനാറ് വർഷം അല്ലേ? ആ പതിനാറ് വർഷത്തോളം വീട് പൊളിക്കുന്ന ജോലിയാണ്.
ഓൾഡ് പെരകൾ കിട്ടുമ്പോഴേ നൂറ്റി അമ്പത് ഇരുന്നൂറ് വർഷമുള്ള വീടുകളൊക്കെ പൊളിച്ചുമ്പോൾ അതിന് കിട്ടുന്ന സാധനങ്ങളൊക്കെ കൊണ്ടുവന്ന് സൂക്ഷിച്ച് വെക്കുകയാണ്.
ആ ആ കിട്ടുന്ന സാധനങ്ങളാണ് ഈ കാണുന്നത് മുഴുവൻ. ഈ തല മുതൽ ആ തല വരെ ഉണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്. ഞാൻ കാണിച്ചു തരാം. അപ്പം ഒരു നോസ്റ്റാൾജിയ കുറേ ആളുകൾക്ക് വീഡിയോ കാണുമ്പോൾ ഫീലാവും. അപ്പം നമുക്ക് തലക്കുന്നാണ് കണ്ടുനോക്കാം. ഇവിടെ നിന്ന് ഇങ്ങോട്ട് ഒലക്കണേ, ഒലക്കമേലെ പരിപാടിയാണ് നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ തന്നെ അല്ലേ? ഏഹ് ഒലക്കാണ് ഈ കൂട്ടാക്കിയിട്ടിരിക്കണ.
അതൊക്കെ.
മൊത്തം ഇഷ്ടം പോലെ ഒലക്കകളുണ്ട്. ഇപ്പോഴത്തെ കുട്ടികൾക്കൊന്നും ഒലക്ക എന്താന്ന് പോലും അറിയില്ല. പിന്നെ
പിന്നെ ചട്ടകം,
ഇത് ചട്ടകം, പങ്കായല്ലേ?
പങ്കായം,
പങ്കായ.
പങ്കായം, അത് പങ്കായം
ആ കട്ടമുട്ടി.
ഇത് കട്ടമുട്ടി.
ഓക്കെ. ഇതെന്താണ്? ഇത് വിളക്ക് തൂക്കണ സാധനം.
അത് വള അല്ല, അത് ഈ മറ്റേ ഭസ്മം തൂക്കാൻ
ആ വിളക്ക് ഈ ഭസ്മം
ആ ഭസ്മൊക്കെ തൂക്കുന്ന. ഓക്കെ ഓക്കെ.
എന്നിട്ട്
ഇത് വരല്. ഇത്
ഉപ്പ് കയറ്റി
ഉപ്പ് കയറ്റി
ആര് കയറ്റി?
ഉപ്പ്
ഉപ്പ് ഉപ്പ് ഇട്ടേക്കണ സാധനം.
ഉപ്പിട്ടേക്കണ സാധനം, ഉപ്പിട്ടേക്കണ പാത്രം.
ആ പണ്ടതാണ്.
ആ ഓക്കെ. ഇതിങ്ങോട്ട് തിരിച്ചിട്ടിട്ടേക്കൂലേ? ഓക്കെ. ഇത്
മോര് മോര് മോരുണ്ടാക്കണേ
ആ മോരുണ്ടാക്കണ
മന്ദം മന്ദം കോല്,
മന്ദം പോലെ
മന്ദം കോല്. ആ പേര് മുഴുവൻ ഉപ്പാക്കാരേ ഉള്ളൂ അല്ലേ? സാധനം മുഴുവൻ മോൻ കൊണ്ട് നിൽക്കുന്നതാണ്. ഓക്കെ, മന്ദം കോല്. അതേപോലെ ഇത് മെതടി.
മുതടി,
ആ ഇത്
തേടി
അടങ്ങായി,
ഇത് അടങ്ങായി, ഇത്
അത് തുടങ്ങായിരുന്നു.
അത് അടങ്ങായി, അത് നായി,
അടങ്ങായി, ഇത് നായി, ഇത് വേറെ നായി, ഇതൊക്കെ നായി.
അത് വേറെ നായി, അടങ്ങായി. അത്
ഇത് മൊത്തം നായ്ക്കളാണ് കേട്ടോ. ഇവിടെ ഒക്കെ നായ്ക്കളാണ്.
ഒറ്റ മരം കൊണ്ടുണ്ടാക്കിയ മരത്തവി
ഒറ്റ മരം കൊണ്ടുണ്ടാക്കിയ മരത്തവി, അതായത് കയ്യില് കറി നമ്മൾ അത് ഒറ്റ ഒറ്റ പീസ് ഇപ്പത്തെ മാതിരി ജോയിൻ ചെയ്തുണ്ടാക്കിയതല്ലേ അല്ലേ?
കയ്യിൽ. ആ അല്ല അല്ല അല്ല,
ഓക്കെ. ഇതോ
അത് ചട്ടകം ചട്ടക ചട്ടകം.
ചമ്മന്തി പല
ചമ്മന്തി പലക.
ആ
ഓക്കെ.
കളരി കളരിപ്പയറ്റിനില്ലേ അടികൾ ഐറ്റംസ് അറിയില്ല നമുക്കറിയാം.
ഇതെന്താണ്? ആ അതിൻ്റെ വടികൾ. ആ ഓക്കെ.
ഉറുമികളാണ്. ഉറുമി അത് റൗണ്ട് ഇട്ടാണ് കണ്ടത്, പോയി പിടിച്ചിരിക്കണല്ലേ.
ഉറുമി. ആ ഓക്കെ ഓക്കെ. ഉറുമി ഇങ്ങനെ നീളത്തിലുണ്ടല്ലോ, ഇങ്ങനെ ചുറ്റിയിട്ടല്ലേ ഉണ്ടാല്? ഇത്ര വലിപ്പം ഉണ്ടാവുള്ളൂ ഉറുമി?
അല്ല, അതിലേറെ ഉണ്ടാവില്ല.
ചെറുതാവും, ചെറിയ ടാക്കില്ല.
ആ, ഇത് ചെറുതേക്കാരല്ലേ?
ആ ഇതാണ് വെള്ളിക്കോല്,
ആ ഓക്കെ.
വെള്ളിക്കോല്,
വെള്ളിക്കൂലറിന് എന്താ?
തുലാസ് പയത്.
തുലാസ്, പരം തൂക്കണ പഴയ കാലത്ത്.
ആ, ഇതിമെങ്ങനെ തൂക്കുക?
ആ, ഈ അണ്ടി ഇതൊക്കെ ഇവിടെ കച്ചവടക്കാർ ഇതുമ്മലാ തൂക്കുക.
തുലാസ് ഇവിടെ എന്തോ ഒരു കയറട്ടിയാണ്ടുള്ള സിസ്റ്റമാണ്.
ഏ
ആണ്
പോള, അണ്ടി ഇതൊക്കെ.
ആ ആ ആ ആ പക്ഷെ അത് വേറെന്തോ സിസ്റ്റം ഉണ്ടല്ലേ കയറൊക്കെ കെട്ടിയിട്ട്?
ഇന്നത്തെ കാലത്ത് ഇതാണ്. ആ കയറിട്ടാണ് ഓരോ ഓരോ
അതിനോട് കയറിട്ടാണ് ഇങ്ങനെ.
ഓക്കെ
ആ പുള്ളി പുള്ളി ഉണ്ട്,
പുള്ളിക്കുത്തിടൂല
ഓക്കെ. ഇത് ഉരലല്ലേ?
അതിമങ്ങനെ നീക്കില്ല. ആ, അത് വരും.
അവരത്.
ഇത് നമ്മളെ വീട്ടിലുണ്ട്, അത് നമ്മൾ കണ്ടതാണ്.
അത് അത് കൊ
അല്ല, ഈ നായ്ക്കളൊക്കെ നമ്മളെ വീട്ടിലുണ്ട് കേട്ടോ.
ആ, നായ്ക്കളെ
നായ്ക്കളൊക്കെ നമ്മൾ കണ്ടതാണ്.
ഇത് കണ്ടിക്കണ ആ സാധനേ
ആ അടിപൊളി. ഇതെന്താ?
അത് കയറ്റി.
ഇതാണ്.
അത് മൂത്രം ഇതൊക്കെ വയസ്സായ
ഇത് പഴയ ആൾക്കാരെ വയസ്സായ പണ്ടത്തെ കാലത്ത് മുത്രയിക്കാൻ ഓല ബാത്റൂമാണ്.
ആ ആ റൂമിലൊക്കെ വെക്കുന്ന സാധനം അല്ലേ?
ആ റൂമിലൊക്കെ.
ഓക്കെ. അത് ഉരല്ലേ?
കുന്താണി കുന്താണി കുന്താണി
ഇതെന്താണ് കുന്താണി പറഞ്ഞാൽ?
കുന്നാണി.
കുന്താണി നെല്ലുത്തണതേ.
നെല്ലുത്തണ്,
ആ നെല്ല് കുത്തുന്ന സാധനം.
ആ ആ
നെല്ല് കുത്തണ്.
ഓക്കെ. ഇത് ഉരല്. ഇത് ഇത്
അത്
ഇത്
മറ്റേ
നന്നങ്ങാടി.
നന്നങ്ങാടി ചെറുത്
ആ അതായത് ആ മറ്റേ
മണ്ണ്
പ്രായമായാളുടെ
ശവ ശവമൊക്കെ കുഴിച്ചിടണ അതല്ലേ, അതിന്
ആ
കുഴിച്ചിടല്ല,
ചെറുത്. ഏ
മരത്തിൻ്റെത് ഒക്കെ
പ്രായമായാളെ കൊണ്ടുപോയി
ആ
ഉണ്ടാവലുണ്ട്.
അതിലിട്ട് കൊണ്ടുപോയി അടച്ചത്.
ആ മറയണ അല്ലേ? ഓക്കെ. ഇതെന്താണ്?
മലപ്പുറം മലപ്പുറം കത്തി.
മലപ്പുറം
ഇതാണ് മലപ്പുറം കത്തി.
ആ
കത്തി, മലപ്പുറം കത്തി.
ഇതെന്തുകൊണ്ട് ഉണ്ടാക്കണ?
ഇത് പുള്ളിമാൻ്റെ കൊമ്പുണ്ട്.
പുള്ളിമാൻ്റെ കൊമ്പ്.
ആ, മലാൻ ആ കൊമ്പാണ്.
ഇന്നിപ്പോൾ ആ അപ്പം ഇതാണ് മലപ്പുറം കത്തി അല്ലേ? പുള്ളിമാൻ്റെ കൊമ്പ്. അടിപൊളി. ഇതെന്താണ്? ഇത് അച്ചാറിട്ടേക്കണ സാധനക്കാരം.
അല്ല,
അതൊക്കെ വെറുതെ റാന്തലാക്കണം.
ഇതെന്താണ്?
കുഞ്ഞരൽ,
കുഞ്ഞോരനോ? അതാരാ?
കുഞ്ഞരല്ലടാ.
ആ കുഞ്ഞോരല്. ആ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ.
വരല്,
ആ ഓക്കെ ഓക്കെ.
ഇതൊക്കെ ആയുധങ്ങളാണ്. ഓട് ഓൾഡ് ഓടാണ് പണ്ടത്തെ കാലത്തുള്ള.
പണ്ടത്തോട് എത്ര ഒറ്റപ്പാത്തിയോ ഇരട്ടപ്പാത്തിയാ?
ആ ഈ ഗാർഡൻ കണക്കില്ല, ഇഷ്ടം പോലെ ഇതുണ്ട്.
ഓക്കെ. ഇതൊക്കെ എന്താ? ഇത് മഗ്, ഇത് പിന്നെ കട്ട, അങ്ങനത്തെ സാധനം.
ആ അതൊക്കെ കത്തികള്. ആ
ഇതൊക്കെ നമ്മൾ ഇപ്പൊ കണ്ടു പരിചയമുള്ള സാധനം. ഇതൊക്കെ നമ്മളെ വീട്ടിലുണ്ടായിരുന്നതാണ്.
റാന്തലുകള്.
കാസ്ലൈറ്റ്. ഇതിന് ഇതിന് വേറെ എന്താ വേണം?
റാന്തല്,
ആ റാന്തല്, ഇസ്തിരിപ്പെട്ടി, ഇതൊക്കെ നമ്മളെ വീട്ടിലുണ്ടായിരുന്നു, നമ്മൾ യൂസ് ചെയ്യുന്ന സാധനം. കൈക്കോട്ടിൻ്റെതായി പീലി.
ഒരു നാൽപ്പത് വർഷം മുപ്പത്
ആ അതായത് ചീപ്പ്. എൻ്റെ ഞങ്ങളെ വീട് ഞങ്ങളെ വീട് പഴയത് പൊളിച്ചിട്ട് പത്ത് വർഷമായിട്ടുള്ളൂ.
ചീപ്പ്. ഇത് കുറച്ച് മോഡലുണ്ടായോണ്ട്
ആ ആ ചീപ്പ്. ഇതൊക്കെ പിന്നെ എക്സിക്യൂട്ടീവ്, അതായത് കുറച്ച് പൈസക്കാരെ വീട്ടിലെ ആ നമ്മളത് പണി കുറച്ച് വരും.
കുറച്ച് പൈസക്കാരെ വരെ
അത് മണ്ണുകൊണ്ട് കട്ട പെട്ടി.
ഓക്കെ. മണ്ണിൻ്റെ കട്ട ഉണ്ടാക്കണ പെട്ടി.
കട്ടുണ്ട്.
പെട്ടി.
ഓക്കെ, അടിപൊളി.
ആദ്യ കാലത്തിലെ കറണ്ടിൻ്റെ അടുപ്പാട്ടത്.
കരണ്ടിൻ്റെ അടുപ്പോ? ആഹാ കൊള്ളാലോ.
പഴയ കാലത്തിന് ആ ആ കറണ്ടിൻ്റെ കാലത്ത് എത്ര കറണ്ട് വന്ന കാലത്തുണ്ടോ?
ആ പണ്ടത്തെ കാലത്ത് കരണ്ടിൻ്റെ അടുപ്പുണ്ടേന്. ഏ
ഇപ്പം നമ്മളിപ്പം ഈ കാ ആ എന്തായാലും ആദ്യ കാലത്തുള്ളതാണ്.
ആ അതാ അതിനത്ര കൊല്ലമല്ലേ, പത്ത് പതിനഞ്ച് കൊല്ല.
അതിൻ്റെ ഇതൊക്കെ വർക്കൊക്കെ ആ കാലത്ത് തന്നെയല്ലേ മീറ്റർ.
ആ ഓക്കെ. മീറ്റർ, പഴയ കാലത്തെ മീറ്റർ, Main switch.
അല്ല മീറ്റർ അല്ല, അത് മറ്റേ മെയിൻ സ്വിച്ച്.
ഇതെന്താ?
അത് ദൂരദർശിനി.
അത് ദൂരദർശിനി അതൊക്കെ പിന്നെ
ദൂരദർശിനി. ഓക്കെ. ഇതൊക്കെ നമ്മളെ വീട്ടിൻ്റെ വീട്ടിലുണ്ട് കേട്ടോ. ഇങ്ങനത്തെ പെട്ടികളൊക്കെ എൻ്റെ വീട്ടിലുണ്ട്.
തുണിപ്പെട്ടികൾ.
ഏ ഇതെന്താണ്? മൂലോടോ?
ആ അത് പത്തായത്തിൻ്റെ മൂലോടാണ്, മരത്തിൻ്റെ പത്തായം.
മരത്തിൻ്റെ മൂലോട്. ഓക്കെ. ചിരവ, ഈ പെട്ടി, ഇതൊക്കെ എൻ്റെ വീട്ടിലുണ്ട്. ഒരു ആവശ്യമില്ലാത്ത കുറേ പഴഞ്ചൻ ആധാരങ്ങളുണ്ട് ആ പെട്ടീൻ്റെ ഉള്ളിൽ.
അതൊക്കെ ഇനി ഇവിടെ കൊണ്ടുവന്ന് വെച്ചാൽ കുറച്ചിട്ടോ, ഇവിടെ കൊണ്ടുവന്ന് വെച്ചാൽ നോക്കാം.
ഏ ആ അല്ല, ആകെ രണ്ടെണ്ണം ഉള്ളൂ.
ഇതേ ഏത്തക്കോട്ട വെള്ളം വെക്കണ വെള്ളം
എന്താണ് ഏത്തക്കോട്ടൻ? ആ വള്ളം കോരുന്ന, ആ പയറ് ഇതൊക്കെ കൃഷിയുടെ ഒക്കെ നനക്കാൻ വേണ്ടിയിട്ടല്ലേ. ഇതെന്താ?
ഘടികാരത്തിൻ്റെ ഉള്ളിലെ മെഷീനറിയാണ്. ഇതിങ്ങനെ കാണാൻ വേണ്ടി വെച്ചതാണ്.
ഇതാണ് ഘടികാരം, പണ്ടത്തെ അല്ലേ?
ഘടികാരത്തിൻ്റെ ഉള്ളിൽ നല്ല മെഷീൻ പണ്ടത്തൊക്കെ ഓരോ ആ
ആ അതിൻ്റെ സ്ട്രക്ചർ ഇങ്ങനെ തന്നെയാണ് നമ്മൾ ഫോട്ടോയിലും ഇതിലൊക്കെ കാണുന്ന പഴയ കാലത്തെ ഘടികാരം അല്ലേ? ഈ ഈ ഘടികാരങ്ങളൊക്കെ പഴയതാണെങ്കിലും ആമാട പെട്ടി ഇതൊക്കെ പഴയതാണെങ്കിലും ഇപ്പം വീണ്ടും ഈ ട്രെൻഡിലേക്ക് വന്നിട്ടുണ്ട്.
ആമാടപ്പെട്ടി ആമാടപ്പെട്ടി ഒരു ആ റീ അടിച്ച് വന്നതാണ്. ഇതാണ് വെറ്റില.
ഇത് പിന്നെ മുറുക്കാനൊക്കെ ഇവിടെ വെറ്റിലൊക്കെ ഇട്ടേക്കുന്ന പാത്രങ്ങൾ അല്ലേ?
ഇതാണിത് പുകല പുകല ഇട്ടൊക്കെയാണ്
ചെല്ലപ്പെട്ടി, അത് പോലപ്പെട്ടി.
ആ
സാധനം. പിച്ചളാണ്.
ഇതിലാണ് പുകലിട്ടേക്കുക. ഇത്രയും വലിയ പിച്ചളൻ്റെ ഇതിൽ ഇതിനെ പുകലിട്ടേക്കണം. അത്ര വില ഉണ്ടോ പുകലക്ക്?
ഓല്
ഉണ്ടാവും
അത് അന്നത്തെ കാലത്ത്
പോലക്കൂട്ട്
അന്നത്തെ കാലത്ത് പുകലക്ക്
എല്ലാവരും വീട്ടിലും കിട്ടുന്ന സാധനമല്ലേ?
പോലക്കൂട്ടുണ്ടാക്കിക്കണവേ,
മറ്റേ
ഏ
ഓല അരിഞ്ഞ് പോലക്കൂട്ടുണ്ടാക്കിയാണ്ട് മരുന്നൊക്കെ ചേർത്ത് അതിലിട്ട് അമ്പിച്ച് വെക്കും.
ആ ആ
കുറച്ച് ചെങ്ങനെ എടുത്ത് തിന്നും.
പഴശ്ശിരാജനെ ചതിക്കണ പടത്ത് കണ്ടില്ല, പുകല കൊടുത്തുകാണ്ട്. അപ്പോൾ
ആ ആ ആ ആ
ഓല പോലക്കുട്ട് എന്നറിയും.
പുകലക്ക് വിലല്ലേ.
ഓക്കെ.
ഇതാണ് ഇതൊക്കെ നല്ല പഴക്കല വിളക്കാണ്.
എത്ര പഴക്കമുണ്ടാവും?
അതിൻ്റെ കണക്കൊന്നും നമുക്കറിയില്ല എത്ര പഴക്കമുണ്ടത്. അത് തന്ന ആൾ തന്നെ പത്ത് മുന്നൂറ് കൊല്ലം അതിൻ്റെ അതിൻ്റെ വർക്ക് ഇതന്നെ കണ്ടാരെ
ഏ പത്ത് മുന്നൂറിലധികം പഴക്കമുണ്ട് അല്ലേ?
എത്ര പഴക്കം.
ഓക്കെ. ഇത് പിന്നെ റേഡിയോകൾ അല്ലേ?
ടൈപ്പ് റേഡിയോ
ആ
ടൈപ്പ്
പറ
ഇത് ടൈപ്പ്, ഇത് കാസറ്റ് ഇട്ട് തുടങ്ങുന്ന ടൈപ്പ് അല്ലേ? ഇത് രണ്ടും പറ,
പറ അതാണ് പറകൾ.
പിന്നെ പറ നെല്ല്
എന്ത് പറ?
നെല്ലിടുന്ന പറ,
പത്ത് പത്ത്
ആ പറ.
ആ അളക്കണ പറ.
ആ ഞാൻ വിചാരിച്ചു ഞാൻ
പത്തിടങ്ങായി
ആ ഇടങ്ങായിൻ്റെ
പറയായിക്കൊന്ന്.
പത്തിടങ്ങായി അളന്ന ഒരു പറ.
പത്തെണ്ണം ഇടുമ്പോഴാണ് ഒരു പറ ആകുക.
ഏതടങ്ങായി?
ആ ഇടങ്ങായി അന്നില്ലേ, ആ ഇടങ്ങായി
അവിടെ കണ്ടില്ലേ, അത് പത്ത് ആ
ആ
പത്തെണ്ണം അളന്ന ഒരു പറയായി.
ഒരു പറ.
ആ ആ നായിൻ്റെ അപ്പുറത്ത് ഇങ്ങനെ ഇറങ്ങായി അല്ലേ?
ആ നായി അഞ്ചെണ്ണം അളക്കുമ്പോൾ ഒരിടങ്ങായി.
അതന്നെ
നായി അഞ്ചെണ്ണം ഇറക്കുമ്പോൾ ഒരു ഇടനായി, എടനായി പത്തെണ്ണം ഇറക്കുമ്പോൾ ഒരു പറ അല്ലേ?
ഇത് സലീകുമാർ ഒട്ടകത്തിങ്ങനെ പിടിച്ചാണ് പറയുന്നില്ല ആ സാധനത്തിൻ്റെ പിച്ചള തന്നെയാണ്, പിച്ചളയാണ്.
ആ ആ ആ ഇത് പിച്ചള. ആ അടിപൊളി. ഇത് ആൾക്കാർ അടിച്ചു മാറ്റി കൊണ്ടുപോട്ടോ.
ഇല്ല അതല്ല, ഏ ലൊക്കേഷൻ പറയില്ല.
ലൊക്കേഷൻ പറയണ്ടട്ടാ ഗൈസ്. ഇത് എവിടെ സ്ഥലമൊന്നും ലൊക്കേഷൻ ഞങ്ങൾ പറഞ്ഞിട്ടില്ല. കാരണം പുരാതനമായ ഒരു വില മതിക്കാനാവാത്ത ഒരുപാട് സാധനങ്ങൾ ഇവിടെ ഉണ്ട്.
ഐറ്റംസ് ആണ്
ഇതാ ഞാനൊക്കെ പത്ത് വയസ്സൊക്കെ ഇരുപത് ഇരുപത് വയസ്സൊക്കെ മുട്ടായി വാങ്ങി കഴിച്ചിരുന്ന ആളാണ്.
തെണ്ടി അറിഞ്ഞല്ലേ.
ഇത് കിട്ടാൻ വേണ്ടിയിട്ട് കുറേ തെണ്ടി തന്നെയാണ് വാപ്പാനൊക്കെ പിന്നാലെ. ഇതൊന്നും കിട്ടിയിട്ടില്ല, തരല് ജീനി. അതൊക്കെ ഇന്നത്തെ കുട്ടികൾക്കൊന്നും അറിയില്ല. കണ്ടോളി ഇതൊക്കെ.
ഇതാണ് എരഞ്ഞാണം
ഇതൊന്നും പിന്നെ നമ്മൾ കണ്ടിട്ടില്ല കേട്ടോ.
വെള്ളി അരിഞ്ഞാൾ അല്ല ചീമള്ളി
വെള്ളി അരഞ്ഞാണം. ആ അതാ അതായത് ഇതൊക്കെ പണ്ടത്തെ പൈസക്കാരെ വീട്ടിൽ മാത്രമേ ഉണ്ടാവുള്ളൂ അല്ലേ? ഏഹ് അതുകൊണ്ട് നമ്മളെ വീട്ടിലുണ്ടായിരുന്നില്ല. ആ ഇതൊക്കെ ഉണ്ട്.
ഇതൊക്കെ നമ്മൾ സ്ഥിരമായിട്ട് ഉപയോഗിച്ചിരുന്നേ.
ഈ ഈ ആ ഈ കാറ്റഗറി ടോർച്ചുകളെല്ലാം നമ്മളെ വീട്ടിലുണ്ടായിരുന്നു.
ഏ
ഉണ്ടല്ലേ.
വാപ്പ ഉപയോഗിച്ചിരുന്നു.
ഈ ഐറ്റംസോ ഇത് ഡൈനാമോ.
ഇൻ്റെ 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 മുക്കാ വണ്ടിക്ക് ഞാൻ വെച്ചിനി ഈ ലൈറ്റും ഈ ഡൈനാമോ. ഏ പറയുമ്പോൾ നിങ്ങൾ തള്ളാന്ന് കരുതിക്കണ്ട, നമ്മൾ വെച്ചിരുന്നു. കാരണം നമ്മളെ കാലഘട്ടത്തിൽ അതൊക്കെ ഉണ്ട്.
ശരിയാണ്.
ഈ വിളക്കുകൾ ഇതൊക്കെ ഹിന്ദുക്കളുടെ വീട്ടിലാണ് അധികം ഉണ്ടാവല്ലോ തോന്നുന്നു അല്ലേ?
ആ അതെ ഐറ്റംസ്.
ആ ആ
എൻ്റെ വീട്ടിലുണ്ട് ഈ തലക്കുള്ള രണ്ടെണ്ണതാ, അതെൻ്റെ വീട്ടിലുണ്ട്, അതിപ്പോഴും ഉണ്ട് അവിടെ പേരിൽ.
ആ ആ ഉണ്ട്.
പിന്നെ കിണ്ടി, ഉറി,
കുറി സൈക്കിളുമൊക്കെ വെക്കണ പെട്ടിയാണ്. തുലാസ്
സൈക്കിൾ മേൽ സൈക്കിൾ മേൽ അങ്ങനെ വെട്ടിവെക്കോ?
അങ്ങനെ പഴയ വെച്ചിന്.
ഇതാണ് കൊത്തണ സാധനം അതാണ്.
ആ അത് നിന്നാൽ നമ്മളെ നമുക്ക് മുന്നേ ഉള്ള ആൾക്കാരാണ്, നമുക്ക് അത്ര എക്സ്പീരിയൻസ് അല്ല. ഇതെന്താ സാധനം? ഇത് വണ്ടി മുന്നേ അയച്ചു വെച്ചാ?
അത് അത് വളക്ക എന്താ പഴയ ഡൈനാ ഇതാണ് അത് വർക്ക് ഇതന്നെ മറ്റേ എമർജൻസി പ്ലാൻ.
ആ ഇതെന്താ? ആ, ഇതിങ്ങനെ എമർജൻസി ആ മൊത്തത്തിലുള്ളല്ലേ, കല്യാണത്തിനൊക്കെ കൊണ്ടുപോകുന്ന സാധനമാണ് തോന്നുന്നു അല്ലേ?
ആ ആ എന്തോ ഒരു സിസ്റ്റം ഉണ്ടായിരുന്നു, അറിയില്ല. ആ, അങ്ങനെ അത്യാവശ്യം ലൈറ്റ് ഉണ്ട്, ലോങ് ലൈറ്റ് ഇട്ടാണ്.
ഏ ആ ഓക്കെ, അടിപൊളി. അങ്ങനെ ഒരുപാട് സാധനങ്ങൾ ഇങ്ങനെ നിരത്തി വെച്ചിട്ടുണ്ട്, അത് കണ്ടോളി. അല്ല, ഇത് ഇപ്പം നിങ്ങൾക്കിത് വിൽപ്പന എങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല, വിൽപ്പനല്ല,
ജസ്റ്റ് ശേഖരണം മാത്രം.
ശേഖരണം മാത്രം.
ഓക്കെ.
ഹീറോ പെന്നുകളാണ് കേട്ടത്.
ആ, ഇതൊക്കെ കിട്ടാൻ വേണ്ടി എത്ര കൊതിച്ച് നടന്നിട്ടുണ്ട്. ഇന്നിപ്പോൾ ഇതിനൊരു വാല്യൂ ഉണ്ട്, ഒരു വില ഉണ്ടോ?
ഇവിടെ വെക്കുമ്പോൾ തീരല്ല,
വില ഉണ്ടല്ലേ?
വില ഉണ്ട്.
ഓക്കെ, അടിപൊളി. അങ്ങനെ ഒരുപാട് സാധനങ്ങൾ കട്ടി നമ്മളെ തുലാസ് തൂക്കണ സാധനങ്ങൾ കാര്യങ്ങളൊക്കെയാണ് മൊത്തം.
ആ ഐറ്റംസ്.
ഓക്കെ, അപ്പോൾ ഇതിൽ ഓൾമോസ്റ്റ് നമ്മളെ നമുക്ക് കണ്ട് പരിചയമുള്ള നമ്മൾ മറന്നു പോയ കുറേ കാര്യങ്ങളാണ് ഇതിലുള്ളത് കൂടുതലും എന്നാണ് എനിക്ക് തോന്നുന്നത് അല്ലേ? നമുക്ക് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇതൊരു കൗതുകമായിട്ട് തോന്നുന്നില്ല.
താളിയോല മറ്റേ
ആ, ഇതൊക്കെ പിന്നെ ഓക്കെ, കുറേ പഴയതാണ്.
ഡിസ് ഡിക്ഷണറി, അത് ഡിക്ഷണറിയാണ്. തൊള്ളായിരത്തി അമ്പത്തൊന്നിലല്ലേ ഡിക്ഷണറി.
ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തൊന്നിലെ ഡിക്ഷണറി,
ഇതൊക്കെ എഴുതിക്കണില്ല.
ആ ഡയറിയാണ്, ഡിക്ഷണറി അല്ല, ഒരാളുടെ ഡയറിയാണ്.
ഡയറി ഡയറി ഡയറി.
ആൾ അന്നും എഡ്യൂക്കേറ്റഡ് ആണ്. ഇത് കണ്ടില്ലേ, പാസ്പോർട്ട് എന്നായിരിക്കണേ, passport number B two six one six. Okay, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒന്നില് മമ്മൂട്ടിയുടെ പ്രായമാണ്, എഴുപത്തി ചില്ലറ വയസ്സായി. ഓക്കെ, ഇതെന്താണ്?
ഇതാണ് ഇതാണ് മുസ്ഹഫ് ഖുർആൻ.
ഖുറാനാണ്. ഏ, ഇത് ഫുള്ളുണ്ടാ?
ഫുള്ളുണ്ട്, മുപ്പത് ജുസ് കണ്ടേ.
മുപ്പത് ജുസു ഈ ഇതിലുണ്ട്. പഠിച്ചോനെ, നമ്മളിപ്പോൾ ഇത് ഒന്നും എടുക്കാതെ എടുത്ത് പ്രശ്നമാവോ?
ഇല്ല, ഇത് പഠിച്ചല്ലേ, പഠി
പഠനത്തിൻ്റെ ആവശ്യം അല്ലേ? മുപ്പത് ജുസു ഇതിലുണ്ട്. ഏ, നിങ്ങളിത് ചെക്ക് ചെയ്തതാ?
ചെക്ക് ചെയ്താണ്.
എത്ര ഇപ്പം ഇതിൻ്റെ വലിപ്പം? ഒരു ഇഞ്ചോ?
ഒരു ഇഞ്ച് ഉണ്ടാവും അല്ലേ?
മുപ്പത് ജുസ് ഉള്ള ഒരു ഇഞ്ചിൻ്റെ ഖുറാൻ അല്ലേ? ഇതൊക്കെ ഭയങ്കര വാല്യൂ ഉള്ള സാധനാട്ടാ. ഇതൊന്നും ഇപ്പോൾ കിട്ടാണ്ടാവില്ല. ഇതിനൊക്കെ നല്ല, ഇതൊക്കെ നിങ്ങൾ ഇവിടെ ഇട്ട ആൾക്കാർ കട്ടുണ്ടോ കേട്ടോ. കറക്റ്റായി എഴുതി നമുക്ക് വായിക്കാനും പറ്റുന്നുണ്ടല്ലേ?
ഉണ്ട്, അതിൽ സൂം ചെയ്താൽ വായിച്ചാൽ പറ്റുന്നുണ്ട്.
ആ, അടിപൊളി. മുപ്പത് ജുസു ഉണ്ട് അല്ലേ? ഓക്കെ, മുപ്പത് ജുസ് ഉള്ള ഖുറാനാണ് ഗൈസ് ഇത്. ഒരു ഇഞ്ച്, ഒരു ഇഞ്ച് ഉണ്ടപ്പോൾ ഇത്
എൻ്റെ നഖത്തിൻ്റെ ലേറെ കുറച്ചുണ്ട്, ഒരു ഇഞ്ച് ഉണ്ടാവും
ഒരു ഇഞ്ച് ഉണ്ടാവും അല്ലേ? ഒരു ഇഞ്ച്, ഒരു ഇഞ്ച് വലുപ്പത്തിലുള്ള മുപ്പത് ജുസ് ഉള്ള ഖുർആൻ കാണാ, ഇത് ഇതൊന്നും ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. ഇതൊക്കെ കാണാത്ത ആളുകൾ, ഇതൊരു കൗതുകമാണ്. പക്ഷേ ഇത് നിങ്ങൾ വളരെയധികം കെയർ ചെയ്ത് സൂക്ഷിക്കണം.
അത്. പക്ഷേ ആ അത് ശരിയാണ്.
ഇതിങ്ങനെ വെക്കരുത് ഇവിടെ. ഇതിനത്രയും വാല്യൂ ഉണ്ട്. അതായത് മുപ്പ ഒരു ഇഞ്ച് അതിൻ്റെ കട്ടി അത്ര തന്നെ ഉള്ളൂ. ഇത് എന്തിൽ പേപ്പറിലായിരിക്കും ഇത് എഴുതിയത്? ഇതിപ്പോഴും കേടുന്നിട്ടില്ലല്ലോ അല്ലേ?
അത് ഫുള്ള് വായിച്ചാൽ കിട്ടും.
ഓക്കെ, അതെ കിട്ടുന്നുണ്ട്, വായിക്കാൻ കിട്ടുന്നുണ്ട്, കറക്റ്റ് കിട്ടുന്നുണ്ട്. അപ്പോൾ മുപ്പത് ജുസുള്ള ഒരു ഖുർആൻ നമ്മൾ എടുത്തു വെച്ചോളി, ഭദ്രമായിട്ട് വെച്ചോളി. അത് ഇവിടെ, ഇത് ഇവിടെ ഒന്നല്ല വെക്കണ്ടേ നിങ്ങൾ, ഇത് നിങ്ങൾക്ക് ആ അതൊക്കെ അതിൻ്റേതായ രീതിക്ക് വെക്കണ്ടേ.
അത് ഇതിൻ്റെ സ്ഥലം ഇവിടെ ആയിപ്പോയില്ലേ, അത് വേറെ എവിടെയെങ്കിലും വെച്ചാൽ കാണൂലേ ഇവിടെ.
പിന്നെന്തൊക്കെയാണ് ഇവിടെ? അത് കല്ല, ഇതൊക്കെ എന്താ?
പിന്നെ അത് ഇരുമ്പ് ഉരുക്കിയിട്ട് കിട്ടുന്ന സാധനം, ബാക്കി വരുന്ന സാധനമാണ്. അതിൻ്റെ പേര് അതെന്താണ്? പേരെന്താണ്?
കീടക്കല്ല്,
കീടക്കല്ല്.
ഇതോ?
ആ, അത് വെയിറ്റ് ഉണ്ടാവും, വെയിറ്റ് ഉണ്ടാവും, വെയിറ്റ് ഉണ്ടാവും.
അമ്മേ, നല്ല വെയിറ്റാണല്ലോ. കീടക്കല്ലേ, ഇരുമ്പിന് ചണ്ടില്ലേ?
കീട ഇരുമ്പിൻ്റെ ചണ്ടിയാണ്.
ഓക്കെ,
ത്രൂ പാക്കറ്റിലെ ബര കുപ്പി ഭരണി ഐറ്റംസൊക്കെ, ഐറ്റംസ് ഒന്നും ഇപ്പം നമ്മൾ കാണാത്ത എന്തോ ബൂസ്റ്റും
ആ ആ ആ ഓക്കെ, അടിപൊളി. ഇതൊക്കെ ഇത് തുലാസൊക്കെ നമ്മൾ ചെറുപ്പത്തിൽ കടകളിലൊക്കെ ഉണ്ടായിരുന്നില്ലേ?
ഘടികാരം.
ഇപ്പോഴും എവിടെയൊക്കെ ഉണ്ട് ആ സാധനമൊക്കെ.
അത് ഓൾഡാണ്.
ആ, പിന്നെ നെല്ല്.
നെല്ല് നല്ല പഴക്കമുള്ള നെല്ലാണ്.
ഈ നെല്ലെന്താ ഇപ്പൊ കേടുവരൂല?
ഇത് കേട് വരില്ല. ഇതിപ്പോൾ ഒരു പത്തൊൻപത് വർഷം മുമ്പ് നമുക്ക് ഓല് എടുത്തുവച്ചതാണ്, അറിയാം.
ആ ആ ആ അപ്പോൾ ഇത് അൻപത് വർഷത്തിൽ കൂടുതൽ പഴക്കമുണ്ടോ നെല്ലിന്?
അതിൻ്റെ മുമ്പില്ല എത്രയാണെന്ന് അറിയില്ല. ആ പഴക്കമുണ്ട്, ഒരു കുഴപ്പമില്ലേ.
നെല്ല് കേടുവരൂല? അപ്പം കേടുവരൂല?
ഇല്ല ഇല്ല ഇല്ല, നെല്ല് കേട് വരില്ല.
ആഹാ, അടിപൊളി.
മയിൽ വെള്ളി
വെള്ളിൻ്റെ മയില്. ഇത് വിറ്റൊരു സംഖ്യ കിട്ടൂലേ മനസ്സാ?
അത് കിട്ടും, അത് കിട്ടും.
എത്ര കാനുണ്ട് ഇതൊക്കെ വിറ്റ് ക്യാഷാക്കി കൂടെ? നിങ്ങൾ ഈ സാധനം വിൽക്കുവോ?
അതൊരു പിരാന്തല്ലടാ, ഒന്നും വെക്കൂല.
എന്ന് ഒന്നും വിൽക്കൂല? എല്ലാം ഇങ്ങനെ വെക്കൂലേ? മയിലിൻ്റെ ആന, കുതിര, ഒട്ടകം, പക്ഷി, എന്താരാ ആരോ. ഓക്കെ, ഇതൊക്കെ എന്താ?
അതൊക്കെ മരത്തിൻ്റെ, ഇപ്പൊക്കെ ഇരുമ്പായില്ലേ, മരത്തിൻ്റെ ഓരോ ഐറ്റംസുകളാണ്.
ഇത് ടേബിളിൻ്റെ കാല്, കട്ടിലിൻ്റെ കാലിൻ്റെ അടിയിൽ വെക്കുന്ന സാധനം.
കാലുകൾ, ആ ആ അടപ്പ്, ഇതൊക്കെ അടപ്പൊക്കെ ആകരുത്.
അതൊക്കെ പൂളൊക്കെ വെക്കുന്ന സാധനമൊക്കെ അല്ലേ? ആ ആ
ആ പണ്ടത്തെ പാത്രത്തിൻ്റെ അടപ്പുകൾ, ചെയറ്, അതിപ്പോൾ ഒരു വിവാദ, ആ വിവാദ കേസല്ല മറ്റേ.
പാത്രത്തിൻ്റെ കടുപ്പുകളല്ലേ? ഓക്കെ, ചെയർ കാര്യങ്ങൾ. അല്ല അതൊക്കെ പിന്നെ ആ അല്ല ഇതൊക്കെ പിന്നെ ഏകദേശം നമുക്കൊക്കെ പരിചയമുള്ള ഇതിൽ അതൊക്കെ എന്ത് തത്തമ്മക്കൂടാ കിളിക്കൂടാ.
ആ ആ തത്തമ്മ കൂട, അത് പണ്ട് ഉണ്ടാക്കിയത് തത്തമ്മ കൂട തന്നെ.
ഓക്കെ, ഇത് വരല്. ഇതിൽ നമ്മൾക്ക് ഒരുപാട് സംഗതികൾ കണ്ട് മറിഞ്ഞു പോയ കുറേ കാര്യങ്ങളാണ്, അല്ലാതെ അറിയാത്തതല്ല. അപ്പം നമ്മൾ കാണാത്തതായിട്ട് ഉണ്ട്. അതുപോലെ ഈ ഫോണുകളൊക്കെ ഫോണിൻ്റെ ആദ്യ കാലങ്ങളിൽ ഉള്ളതാണ്.
അത് കണ്ടിനാ.
കാസറ്റ് കാര്യങ്ങളൊക്കെ നമുക്കറിയുന്നതാണ്. ടോർച്ച്, ഈ ടോ ഇത് ഇതിനൊക്കെ ഇപ്പം അതിനത്രം കാലമായാവും. ഇതിപ്പോൾ ഒരു പത്തിരുപത് വർഷമല്ലായിട്ടുള്ളൂ.
ഇതൊക്കെ കുട്ടികൾക്ക് വേണ്ടി എടുത്തേക്കാണ്. സ്കൂളിൽ കൊണ്ടുപോയി കുട്ടികൾക്ക് ഇത് അറിയാത്ത കുട്ടികളുണ്ടാവും. ആദ്യകാലം ഫോണാണ് അത്.
ഡബിൾ വൺ ഡബിൾ സീറോ അല്ലേ?
ആ ആ
അതേപോലെ മുപ്പത്തി മൂന്ന് പത്ത് പണ്ടത്തെ കാലത്തെ
എന്തായാലും ഇരുപത് പത്ത് പതിനഞ്ച് കൊല്ലമായില്ലേ. പതിനാല് വയസ്സായ കുട്ടിക്ക് ഇപ്പോൾ എന്താ അറിയില്ലല്ലോ, കാട്ടി കൊടുക്കണ്ടേ.
പത്തിരുപത് കൊല്ലം ഉണ്ടാവും. അതറിയില്ല, ഇപ്പം അതില്ലല്ലോ സാധനം അല്ലേ?
അപ്പം സ്കൂൾക്ക് കൊണ്ടുപോകാനേ
ആ,
ശാസ്ത്രമേളയൊക്കെ കൊണ്ടുവരുന്നുണ്ട്.
ശാസ്ത്രമേളക്ക് കൊണ്ടുപോയാണ്ട്
അങ്ങനെ സ്കൂളിൽ സ്കൂളുകളൊക്കെ ഈ സാധനം പ്രദർശിപ്പിക്കൽ നിങ്ങൾ?
അഞ്ചച്ചവടി അഞ്ചച്ചവടി പറഞ്ഞ സ്കൂളിന് വേണ്ടി എ ഗ്രേഡ്
ആ കൊണ്ട് കൊണ്ട്
ഏ
കഴിഞ്ഞ വർഷം.
പിന്നെ
ഈ
ഏ
ചോക്കാട്
പ്രാവശ്യം ചോക്കാട് നടന്ന പരിപാടിക്ക് പുല്ലങ്കോട്
മാളിയേക്കൽ.
ഏ എ ഗ്രേഡ് കിട്ടി.
മാളേക്കൽ ആ കിട്ടി.
ഓക്കെ, അടിപൊളി. അപ്പം ഈ വീഡിയോ കൊണ്ട് നമ്മൾ നിങ്ങൾ ഒരുപാട് കാലം പിറകിലോട്ട് കൊണ്ടുപോയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു അല്ലേ? നിങ്ങൾക്ക് നീ പറയണ്ട,
എന്താ പറയണേ, ഇത് കൂടുതൽ ഇതേമാതിരി രണ്ടും മൂന്നൊക്കെ ഉള്ളോല് ഇവിടെ രണ്ടും മൂന്നൊക്കെ ഉണ്ടെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യും.
അങ്ങോട്ട് കൊണ്ടുപോവാ, എന്നിട്ട് അങ്ങോട്ട് കൊണ്ട് ഷെയർ, അല്ലാതെ വിൽപ്പനല്ല ഇല്ലല്ലേ?
വിൽപ്പനല്ല.
ഓക്കെ, പണ്ടത്തെ സമ്പ്രദായം, പകരത്തിന് പകരം.
ആ അതൊക്കെ പിന്നെ അതിന്
ഇത് പണ്ടത്തെ കാലത്തെ പേപ്പറുകൾ.
പേപ്പറുകൾ, കറണ്ടും ബില്ല്.
ആ, ഇത് കറണ്ട് ബില്ലാ?
ആ ആ ഞങ്ങൾക്ക് ഓർമ്മയില്ല.
ഏ ഇരു ഓ മുപ്പത്തി മൂന്ന് ഉറുപ്പ്യാണ് കറണ്ട് ബില്ല് വന്നിട്ട്. പടച്ചോനെ, മുപ്പത്തി മൂന്ന് ഉറുപ്പ്യ. ഇന്ന് മൂവായിരത്തി മുന്നൂറാണ് മിനിമം.
അതാണ് ഒരു പേപ്പർ എൺപത്തി എത്ര എൺപത്തി
ആയിരത്തി തൊള്ളായിരത്തി എൺപത്താറ് മാർച്ചിലുള്ള പേ ബജറ്റ് വാഗ്ദാനം പലതും നടപ്പാക്കിയില്ല.
എൺപത്തി എൺപത്തിരണ്ടില്
അന്നും കച്ചറ തന്നെയാണ് രാഷ്ട്രീയക്കാർ, അതിനൊരു കുറവുമില്ല.
എൺപ എൺപത്തിരണ്ടിലെ റേഷൻ കാർഡ്
ആ, അടിപൊളി. ഇത് അന്നൊന്നും ഒരേപോലെ തന്നെ കേട്ടാ, ഒരു മാറ്റമില്ല, ഒരു തല്ല് തന്നെയാണ്.
കച്ചറല്ലേ.
ഓക്കെ, അടിപൊളി. അപ്പം ഇന്നത്തെ വീഡിയോസ് ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. നിങ്ങളൊക്കെ ഒരുപാട് കാലം പിറകിലോട്ട് കൊണ്ടുപോയി എന്ന് പ്രതീക്ഷിക്കുന്നത്. നമ്മളെ കാളല്ലേ ബാങ്ക് കൊടുക്കണ സാധനം.
ഉം. ഉം.
ഓക്കെ, അപ്പം എന്താ പറയുക, ഇതിൽ നിന്ന് ആർക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ വേണമെങ്കിലും മൂപ്പരെ കോൺടാക്ട് ചെയ്തോളി. പക്ഷെ പൈസ ഒക്കെ ഒന്നും തരൂല, അതേപോലത്തെ വേറെ ഇങ്ങോട്ട് തിരിച്ചു കൊടുക്കണം അല്ലേ, ഇല്ലാത്ത ഐറ്റംസ് ഇങ്ങോട്ട് കൊടുക്കുക.
വേറെ ഇവിടെ ഇല്ലാത്ത ഐറ്റംസ് ആണ്.
അങ്ങനെ ഒരുപാട് സാധനങ്ങൾ. ഉപ്പാ, നിങ്ങൾ എന്തിനാണ് ഇതൊക്കെ വിറ്റ എത്രങ്ങാനും കാശ് കിട്ടും, ആ ക്യാഷ് കൊണ്ട് അടിച്ച് പൊളിച്ച് ജീവിച്ചൂടെ?
അല്ല അല്ല അല്ലേ, ഇതൊക്കെ ഇങ്ങനെ വേണേ കാണാൻ കാണാൻ വെക്കണം.
അതെന്തിന്? അതുകൊണ്ട് എന്ത് കാര്യമുള്ളേ?
അതൊക്കെ കുട്ടികൾക്കും ഇപ്പൊ സ്കൂൾക്കൊക്കെ
അങ്ങോട്ട് നോക്കിയാൽ ആ ഒരു സാധനം ഉണ്ട്, ആ ഒരു എന്താണ് അടുത്തന്നെ കിളി എത്തനെ ആ മയില്.
മയില്
ഈ മയിലിനെ വിറ്റാൽ ഇതിന്റെ വെയിറ്റ് നോക്കിയാണ്, ഇതിനെ വിറ്റ് ഞങ്ങൾക്ക് ദുബായ് പോയെന്നൂടെ?
അതെ,
ദുബായ് ബുർജ് ഖലീഫ കണ്ടുവരാം അതിനൊക്കെ വിറ്റാലേ.
ആ അവിടെ നിൽക്കട്ടെ.
നമുക്ക് ഇതാണ് വലുത് അല്ലേ?
ഇനി ആരെങ്കിലും വന്ന് കാണുകയാണെങ്കിൽ ഇവർക്ക് കാണാലോ.
ആ അടിപൊളി, ആ മനസ്സാണ് വലുത്, ദുബായിനെക്കാട്ടിയും വലുത്.
നമ്മളിപ്പോൾ വിറ്റാൽ പോയല്ലോ.
അതെ പോയി, അടിപൊളി. ഓക്കെ, അപ്പം ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇത് ഫുള്ള് നായ്ക്കള്, നായ്ക്കൾ ഏരിയയാണ്.
ഇതേ അതാ ഒരാളെ വെറ്റില പാത്രം അറിയില്ല, അതിന്റെ മരാണ്.
ആ മരം കൊണ്ടുണ്ടാക്കി വി ഐ പികളല്ലേ, അടിപൊളി.
ആ ആ ഉം.
ഓക്കെ, അപ്പം എന്തായാലും ഇന്നത്തെ വീഡിയോസ് നമുക്ക് ഇവിടെ അവസാനിപ്പിക്കാം അല്ലേ?
ഉം.
അപ്പോൾ ഒരു ടാറ്റ ബൈ എന്ന് പറഞ്ഞാൽ പേര് Faisal.
Bye bye. Faisal.
Location ഞങ്ങൾ പറയുന്നില്ല, കാരണം ഇത് നിങ്ങൾ ആൾക്കാർ വന്നാണ്ട് അല്ല, ഇത് ഒരു സാധനം പോയാൽ പോയി. ഇത് ഒരു അടപ്പ് അടച്ചെറുപ്പൊന്നും ഇല്ലാതെ വെറുതെ ഓപ്പൺ ആക്കി ഇതിനുള്ളിൽ ഇട്ടിക്കാണ് ഇത്രയും സാധനം. ഇതിങ്ങനെ ഇട്ടുണ്ടെങ്കിൽ സാധനം എണ്ണം കുറയില്ല സാ.
C C T V നമുക്കൊക്കെ.
ആ പിന്നെ പിന്നെ നിങ്ങളെ നാട് ഉഷാറായതുകൊണ്ടാണ് ഇതിങ്ങനെ നിൽക്കണേ.
ഉം.
അടിപൊളി. അപ്പോൾ തുണി സാർ, ഇന്നത്തെ വീഡിയോസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് പ്രതീക്ഷിക്കുന്നു.
ആ
ഒരുപാട് ബാക്കിലേക്ക് നിങ്ങളെ കൊണ്ടുപോയി എന്നും പ്രതീക്ഷിക്കുന്നു. എന്തായാലും അടുത്തൊരു കിടിലം വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.
കാണാം.